നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മറ്റൊരു പുതിയ ജ്യോതിഷ വിഷയം ഇന്ന് ഞാൻ അവതരിപ്പിക്കുകയാണ്. ഈ വരുന്ന ഫെബ്രുവരി മാസം ഇരുപത്തിയേഴാം തീയതി നമ്മുടെ നവഗ്രഹങ്ങളിലെ ശുഭനായിട്ടുള്ള ഗ്രഹമായ ബുധൻ നീചരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. നീചരാശി എന്നാൽ ഏറ്റവും ബലമില്ലാത്ത, ഗുണമില്ലാത്ത, അതായത് ദോഷങ്ങൾ പ്രദാനം ചെയ്യുന്ന അവസ്ഥയാണ്. ഇപ്പോൾ ബുധൻ കുംഭം രാശിയിൽ സഞ്ചരിക്കുന്നു. ഫെബ്രുവരി മാസം ഇരുപത്തിയേഴാം തീയതി അത് മീനം രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. അപ്പോൾ ബുധൻ വിദ്യാകാരകനാണ്, വാക്കിൻ്റെ കാരകനാണ്, അറിവിൻ്റെ കാരകനാണ്. അങ്ങനെ ഒരുപാട് നല്ല ഗുണങ്ങൾ ചെയ്യുന്ന ബുധൻ നീചരാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ ഫലങ്ങൾക്കെല്ലാം ദോഷകരമായ അവസ്ഥയാണ് ഉണ്ടാകുന്നത്. എന്നാൽ ഒരു ഗ്രഹം നീചരാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിവിശിഷ്ടമായിട്ടുള്ള ഒരു യോഗം ഉണ്ടാകുന്ന അവസ്ഥയുണ്ട്. അത് എല്ലാവർക്കും ലഭിക്കുന്നതല്ല, ചില പ്രത്യേക കാര്യങ്ങൾ ഒത്തുവരുമ്പോൾ ലഭിക്കുന്ന നീചഭംഗ രാജയോഗം. എൻ്റെ ഗുരുനാഥൻ എനിക്ക് പറഞ്ഞു തന്നുള്ളതനുസരിച്ചാണെങ്കിൽ ഒരു ജാതകം പരിശോധിക്കുമ്പോൾ ഏറ്റവും ആദ്യം പരിശോധിക്കേണ്ട ഭാഗം ആ ജാതകത്തിലെ ആയുർബലമാണ്. അതിനുശേഷം പരിശോധിക്കേണ്ടത് ആ ജാതകത്തിൽ നീചഭംഗ രാജയോഗം ഉണ്ടോ എന്നുള്ളതാണ്. കാരണം എല്ലാ ദോഷകരമായ കാര്യങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാൻ ശക്തിയുള്ള ഒരു യോഗമാണ് നീചഭംഗ രാജയോഗം. നീചമായ കാര്യങ്ങളെയെല്ലാം ഇല്ലായ്മ ചെയ്ത് അതിന് തുല്യമായ രാജയോഗം പ്രദാനം ചെയ്യുന്ന ഒരവസ്ഥയാണിത്. അപ്പോൾ നീചഭംഗ രാജയോഗം ലഭിക്കുന്ന ആ നക്ഷത്രക്കാരെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഈ സമയത്ത് ഇത് വളരെ കുറഞ്ഞ ഒരു സമയത്തേക്ക് മാത്രമാണ് ലഭിക്കുന്നത്. ബുധൻ മീനം രാശിയിൽ നിന്നും മേടം രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ ആ ഒരു ഫലം നഷ്ടപ്പെടും. ഓരോ ഗ്രഹങ്ങളും, നമ്മുടെ സപ്തഗ്രഹങ്ങൾ നീചരാശിയിൽ സഞ്ചരിക്കുമ്പോൾ എല്ലാവർക്കും ഓരോരോ രീതിയിൽ ആ ഗ്രഹത്തിൻ്റെ അവസ്ഥയനുസരിച്ച് നീചഭംഗ രാജയോഗം ലഭിക്കാറുണ്ട്. എൻ്റെ വീഡിയോ കാണുന്നവർ ധാരാളം പേര് എന്നോട് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അവയ്ക്കെല്ലാം തന്നെ ഞാൻ മറുപടി നൽകുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും ഏതാണ്ട് രണ്ടാഴ്ചയോളം മുൻപ് വന്ന ജാതകങ്ങൾ പലതും പരിശോധിക്കുവാനുണ്ട്. ആ ചോദിച്ച ക്രമം അനുസരിച്ചാണ് ഓരോരുത്തർക്കും ഞാൻ മറുപടി പറയുന്നത്. പലരും ധൃതി വെക്കാറുണ്ട്, ഞങ്ങളുടെ ഇതൊന്ന് വേഗം പറയണമെന്നുള്ളത്. എല്ലാവരും അതീവ പ്രശ്നങ്ങളിലുള്ളവരാണ് ചോദിക്കുന്നവർ. അതുകൊണ്ട് ആർക്കും മുൻഗണന കൊടുക്കാതെ ആ ക്രമത്തിൽ തന്നെയാണ് മറുപടി പറഞ്ഞത്. തീർച്ചയായിട്ടും ചോദിക്കുന്ന എല്ലാവർക്കും, ശരിയായ വിവരങ്ങൾ നൽകിയിട്ടുള്ള എല്ലാവർക്കും തന്നെ ഞാൻ മറുപടി നൽകുന്നുണ്ട്. ഇത് തികച്ചും സൗജന്യമായിട്ടാണ് ചെയ്യുന്നത്. നിങ്ങളുടെ നക്ഷത്രം, ജനന തീയതി, ജനന സമയം, ജനനസ്ഥലം ഇത്രയും അയച്ചു തരുന്നവർക്കാണ് മറുപടി നൽകുന്നത്. വിവരങ്ങൾ അപൂർണമായാൽ കാര്യമായിട്ടുള്ള മറുപടി ഒരു കൃത്യതയോടെയുള്ള പറയുവാൻ സാധ്യമല്ല. അങ്ങനെയുള്ളത് മാത്രമാണ് ഒഴിവാക്കുന്നത്. അവ കൃത്യമായ വിവരങ്ങൾ നിങ്ങൾ അറിയിച്ചു തന്നാൽ, നിങ്ങൾക്കറിയേണ്ട കാര്യങ്ങൾ കൂടി ചോദിച്ചാൽ തീർച്ചയായിട്ടും കുറച്ച് കാലതാമസം ഉണ്ടായാൽ പോലും ഞാൻ നിങ്ങൾക്ക് മറുപടി നൽകും. ഇത് വീണ്ടും പറയുവാൻ കാരണം ഇപ്പോഴും ചിലരൊക്കെ കമൻ്റായിട്ട് ചോദിക്കാറുണ്ട്. കമൻ്റായിട്ട് ചോദിക്കുമ്പോൾ എനിക്കത് ശ്രദ്ധിക്കാൻ സാധിക്കാറില്ല. വാട്സപ്പിലേക്ക് മെസ്സേജായിട്ട് ചോദിക്കുന്നവർക്കാണ് ഞാൻ മറുപടി നൽകുന്നത്. ഇതിനായിട്ട് യാതൊരു പ്രതിഫലവും ജാതകം പരിശോധിക്കാൻ നിങ്ങൾ നൽകേണ്ടതില്ല. നിങ്ങൾ നൽകേണ്ടത് കവടി പ്രശ്നം നോക്കണമെങ്കിൽ മാത്രമാണ്. കാരണം ജാതകം നമ്മുടെ ജനന സമയത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് നമുക്ക് ലഭിക്കുവാൻ സാധ്യതയുള്ള കാര്യങ്ങളെപ്പറ്റിയുള്ള സൂചനകളാണ്. അതേപോലെ സംഭവിക്കുമെന്നല്ല, സാധ്യതകളാണ്. എന്നാൽ നമ്മുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ നമുക്കതിനെന്താണ് പരിഹാരം എന്നറിയുവാൻ കവടി പ്രശ്നം നടത്തണമെങ്കിൽ മാത്രമാണ്. കവടി പ്രശ്നം ഒരു ഈശ്വരീയ കാര്യമായതുകൊണ്ട് അതൊരു ദക്ഷിണ നൽകി വേണം ചോദിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ അത്തരമൊരു പ്രതിഫലം ആവശ്യപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സൗജന്യമായിട്ട് ജാതകം പരിശോധിക്കുവാൻ നിങ്ങൾ വാട്സപ്പിലേക്ക് നിങ്ങളുടെ വിവരങ്ങളും അതേപോലെ അറിയേണ്ട കാര്യങ്ങളും ചോദിക്കുക. കുറച്ച് കാലതാമസം ഉണ്ടായാലും നിശ്ചയമായും ഞാൻ നിങ്ങൾക്ക് മറുപടി നൽകുന്നതായിരിക്കും. ബുധൻ നീചരാശിയിൽ നിൽക്കുമ്പോൾ ഇതിന് മറ്റ് ഗ്രഹസ്ഥിതികൾ അടിസ്ഥാനപ്രദമല്ല. നീചഭംഗ രാജയോഗം ലഭിക്കുവാനായിട്ട് ചന്ദ്രകേന്ദ്രത്തിൽ ആ രാശിയുടെ ഉച്ചരാശാധിപനോ അല്ലെങ്കിൽ ആ ഉച്ചരാശി വരുന്ന ഗ്രഹത്തിൻ്റെ സ്ഥിതിയോ ഒക്കെ മാത്രമാണ് പരിഗണിക്കുന്നത്. അതനുസരിച്ച് ഈ നീചഭംഗ രാജയോഗം ലഭിക്കുന്ന നക്ഷത്രക്കാരെ പറ്റിയാണ് പറയുന്നത്. സാധാരണ രാജയോഗം നമുക്കുണ്ടെങ്കിൽ പോലും ആ രാജയോഗം ലഭിക്കുവാൻ മറ്റു പല ഘടകങ്ങളും, അതായത് ആ യോഗം ലഭിക്കുവാനുള്ള ഒരു യോഗം കൂടി നമുക്കുണ്ടാവണം. എന്നാൽ നീചഭംഗ രാജയോഗം അങ്ങനെയല്ല. അത് നമ്മുടെ നീചമായ കാര്യങ്ങളെ ഭംഗം ചെയ്തിട്ട് ഗുണപ്രദമായ അവസ്ഥ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ബുധൻ നീചരാശിയിൽ നിൽക്കുന്ന സമയത്ത് ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അവരുടെ ജീവിതത്തിലുടനീളം ഈ ഒരു ബുധൻ്റെ കൊണ്ടുള്ള നീചഭംഗ രാജയോഗം അവർക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ താ ഞാൻ ഇനി പറയുന്ന കൂറുകളിൽ ജനിച്ചവർക്കാണ് നീചഭംഗ രാജയോഗം ലഭിക്കുന്നത്. കുംഭക്കൂറിൽ വരുന്ന ഉത്രം നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദങ്ങളും തിരുവോണം നക്ഷത്രവും അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യ രണ്ട് പാദങ്ങളിലും ജനിച്ചവർക്കും, അതേപോലെ വൃശ്ചികക്കൂറിൽ വരുന്ന വിശാഖം നക്ഷത്രത്തിൻ്റെ അവസാന പാദവും അനിഴം നക്ഷത്രവും തൃക്കേട്ട നക്ഷത്രവും, ചിങ്ങം കൂറായി വരുന്ന മകം നക്ഷത്രം, പൂരം നക്ഷത്രം, ഉത്തര നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദം, ധനുക്കൂറിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദം, കന്നിക്കൂറിൽ വരുന്ന ഉത്രം നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദങ്ങൾ, അത്തം നക്ഷത്രം, ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യ രണ്ട് പാദങ്ങൾ, മിഥുനം കൂറായിട്ട് വരുന്നവർക്ക് മകയിരം നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, തിരുവാതിര നക്ഷത്രം, പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യ മൂന്ന് പാദങ്ങൾ.
ഈ ഒരു ബുധൻ്റെ രാശിമാറ്റം കൊണ്ട് നീചഭംഗ രാജയോഗം ലഭിക്കുന്നത്. ഇത് ചില നക്ഷത്രങ്ങൾക്ക് പൂർണ്ണമായിട്ട് ലഭിക്കുന്നില്ല. ആ കൂറിൽ വരുന്ന നക്ഷത്രത്തിൻ്റെ ഭാഗം അനുസരിച്ചാണ് ലഭിക്കുന്നത്. കുംഭം, വൃശ്ചികം, ചിങ്ങം, ധനു, കന്നി, മിഥുനം ഈ കൂറുകളിൽ ജനിച്ചവർക്കാണ് നീചഭംഗ രാജയോഗം ലഭിക്കുന്നത്. ബുധൻ നീചരാശിയിൽ വരുന്നത് തീർച്ചയായിട്ടും വിദ്യാകാര്യങ്ങൾക്ക് തടസ്സമാണ്. അതേപോലെ നമ്മുടെ വാക്കുകൾ മോശമാകാം, നമ്മുടെ ചില ബന്ധുജനങ്ങളുമായിട്ടൊക്കെ കലഹിക്കാം. ഇങ്ങനെയുള്ള കുറേ ദോഷങ്ങളാണ് നീചരാശിയിൽ ഒരു ഗ്രഹം ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്നത്. ഓരോ ഗ്രഹത്തിനും അതിൻ്റെ കാരകത്വം അനുസരിച്ചുള്ള ഫലങ്ങളിൽ കുറവുണ്ടാകുന്നു. പക്ഷേ നീചഭംഗ രാജയോഗം ആ നീചരാശിയിൽ നിൽക്കുമ്പോഴും ലഭിക്കുന്നു എന്നുള്ളത് വളരെ ഗുണകരമായൊരവസ്ഥയാണ്. അത് ലഭിക്കുന്ന നക്ഷത്രങ്ങളെപ്പറ്റിയാണ് പറഞ്ഞത്. ഇതേപോലെ ഓരോ ഗ്രഹങ്ങളും നീചരാശിയിൽ വരുമ്പോൾ അത് ഓരോ വ്യാഴം ശനിയൊക്കെ വളരെ അപൂർവമായിട്ടാണ് സംഭവിക്കുന്നത്. ചൊവ്വ, ബുധൻ, ശുക്രൻ ഈ ഗ്രഹങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നീചരാശിയിൽ ഒരു വർഷത്തിൽ ഒരു തവണയൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്നവർക്ക് അതീവ ഗുണകരമായൊരവസ്ഥയാണ്. ചൊവ്വ കർക്കടകം രാശിയിൽ വരുമ്പോൾ അവർക്ക് ഉറപ്പായിട്ടും നീചഭംഗ രാജയോഗം ലഭിക്കും. അപ്പോൾ നീചഭംഗ രാജയോഗം വളരെ ഗുണപരമാണ്. നിങ്ങളുടെ നീചമായ കാര്യങ്ങളെ ഇല്ലാതാക്കുവാൻ അങ്ങേയറ്റം ഗുണം ചെയ്യും. അതനുസരിച്ച് നമ്മൾ ആ ഗുണങ്ങളെ ഉണ്ടാകുവാൻ നമ്മൾ ദൈവാധീനത്തോടെ പ്രാർത്ഥിക്കുക, നമ്മുടെ കർമ്മങ്ങൾ നല്ല രീതിയിൽ ചെയ്യുക. ഇതിൽ കൂടിയിട്ട് തീർച്ചയായിട്ടും നമുക്ക് വിജയങ്ങളുണ്ടാകും. നമ്മൾ എത്രമാത്രം ഗുണങ്ങൾ നമുക്കുണ്ടായാലും എത്രമാത്രം പൂജകളും വഴിപാടുകളും ചെയ്താലും നമ്മുടെ കർമ്മം വളരെ പ്രധാനമാണ്. നമ്മൾ നമ്മുടെ ജോലികൾ നല്ല കഠിനാധ്വാനം ചെയ്ത് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ഗുണങ്ങൾ ലഭിക്കുന്നത്. അപ്പോൾ കർമ്മഗുണം എപ്പോഴും ആവശ്യമാണ്. അങ്ങനെ കർമ്മഗുണങ്ങളുള്ള ഈ നക്ഷത്രക്കാർക്ക് തീർച്ചയായിട്ടും നീചഭംഗ രാജയോഗത്തിന് നല്ല ഗുണങ്ങൾ ലഭിക്കും. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കുള്ള സംശയങ്ങളും നിങ്ങളുടെ ജാതകം പരിശോധിക്കണമെങ്കിലും എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. നിശ്ചയമായിട്ടും ഞാൻ നിങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. ഇത് സൗജന്യമാണ്. കവടി പ്രശ്നം നോക്കേണ്ടവർ മാത്രമാണ് ദക്ഷിണ നൽകി ചോദിക്കേണ്ടത്. മറ്റൊരു ജ്യോതിഷ വിഷയവുമായി അടുത്ത ദിവസം വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങൾക്ക് ഈ വിഷയം ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. ശ്രീവല്ലഭോ രക്ഷതു.